خبرني، الناس شو يزقرونك؟
جاسم توربو. من عرفتك انت مثل خنجرك اللي ما منه فايده.
നമ്മുടെ വയനാടിന് എല്ലാവരും ഒരുമിച്ച് കൈത്താങ്ങാകുകയാണല്ലേ?
തീർച്ചയായിട്ടും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് പേരുടെ സഹായഹസ്തങ്ങൾ വയനാട്ടിലേക്ക് എത്തുന്നുണ്ട്.
അതെ,
അപ്പോൾ നമുക്ക് വളരെയേറെ സുപരിചിതരായ രണ്ട് പേരുണ്ട്. മറിയം, നൂറ, യു എ ഇ സ്വദേശിനികളാണ്. നല്ല ഗംഭീരമായിട്ട് അവർ മലയാളം പറയും. അവരുടെ ഒരു സഹായവും കഴിഞ്ഞ ദിവസം വയനാട്ടിലേക്ക് എത്തിയിരുന്നു.
തീർച്ചയായിട്ടും അതിനുള്ള വലിയ സ്നേഹം അവരോട് പറഞ്ഞുകൊണ്ട് അവരുടെ ഒരു വലിയ സന്തോഷത്തിലേക്ക് മോർണിംഗ് സവാരി എത്തുകയാണ്. ടർബോ നമ്മുടെ മമ്മൂക്കയുടെ മൂവി അറബിക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ആ മൂവിയിൽ ഡബ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഈ രണ്ട് പേരാണ്.
ആദ്യം നമുക്കൊപ്പം ചേരുന്നു നൂറ. നൂറ, എങ്ങനെയുണ്ടായിരുന്നു ഒരു മലയാള സിനിമയുടെ ഡബ്ബിംഗ് എക്സ്പീരിയൻസ്?
എല്ലാവർക്കും സുഖമല്ലേ? ഡബിങ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, yes, it was amazing. Turbo അറബിക്കിൽ ഡബ് ചെയ്യുന്നത്, ആസ് ഇൻ ഒരു മലയാളം സിനിമ അറബിക്കിൽ ഡബ് ചെയ്യുന്നതെന്ന് പറയുന്നത് എനിക്കൊരു പ്രൗഡ്ഫുൾ മൂമെൻ്റ് ആണ്. Because ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഉം, മലയാളം സിനിമ എനിക്ക് ഇന്റർനാഷണൽ ആക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ടെന്ന്. ഈ സിനിമ ഖത്തറിലും വരുന്നുണ്ട്, റിലീസാകുന്നുണ്ട്. ഈ ഈ ആഴ്ച ഫുള്ളുണ്ടാവും. You can watch it in Flick Magrab, Senior City Centre and Novo zero one Mall. എല്ലാവരും ഒന്ന് പോയി കാണണം ആൻഡ് ഒപ്പീനിയൻസ് തരണം. നിങ്ങൾ മുച്ചുമുക്കോലൽ ഇൻസ്റ്റഗ്രാമിൽ ടാഗ് ചെയ്യണം, എല്ലായിടത്തും ടാഗ് ചെയ്യണം, and please give us your honest review. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ആഗ്രഹിക്കുന്നു. So thank you, thank you so much. ഇതുവരെ തന്ന സപ്പോർട്ടിനും thank you, and ഇനിയും ഈ സപ്പോർട്ട് ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Thank you.
Mariyam, മമ്മൂക്കയെ നിങ്ങൾ ഡയറക്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു? എന്തായിരുന്നു മമ്മൂക്ക ആ സമയത്ത് മീറ്റ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു? ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഈ മൂവിയുടെ ടീസർ ലോഞ്ചിലായിരുന്നു ഞങ്ങൾ മമ്മൂക്കയുടെ കൂടെ സ്റ്റേജിലുണ്ടായിരുന്നിച്ചത്. പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. സ്റ്റേജിൽ വന്നപ്പോൾ സലാം അലൈക്കും പറഞ്ഞ്, പിന്നെ ഞങ്ങളുടെ സുഖമാണെന്നൊക്കെ ചോദിച്ച്, എന്നിട്ട് ലാസ്റ്റ് ഞങ്ങൾക്ക് ഓരോ ഓരോരുത്തർക്കായി ഗിഫ്റ്റ്സ് ഒക്കെ തന്ന് മമ്മൂക്ക. അപ്പൊ ഗിഫ്റ്റ് തന്നപ്പോ പറഞ്ഞ്, ദേ ഇതിന് കുറച്ച് കുറച്ച് ഹെവിയാണ്, നന്നായിട്ട് പിടിക്കാൻ പറഞ്ഞ്. സ്റ്റേജിലെല്ലാവരും മലയാളത്തിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ I think നൂറയോട് പറഞ്ഞായിരുന്നു പുള്ളിക്കാരൻ, ദേ സ്റ്റേജിലേക്കൊന്ന് പോകുമ്പോ മൈക്ക് തരുമ്പോ കുറച്ച് അറബിയും കൂടി സംസാരിക്കണം എന്ന് പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റുഡിയോയിലേക്ക് വന്ന് പുള്ളിക്കാരൻ പിന്നെ കുറച്ച് ഞങ്ങൾക്ക് കമന്റ്സ് പറഞ്ഞായിരുന്നു, ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. So yeah.
വളരെയധികം സന്തോഷം. മോർണിംഗ് സവാരിയുടെ യാത്രയിൽ എപ്പോഴും കൂടെയുള്ള രണ്ട് വ്യക്തികളാണ് നൂറയും മറിയവും. ഇനിയും ഒരുപാട് സന്തോഷങ്ങൾ, ഒരുപാട് മലയാള സിനിമകൾ അറബിക്കിലേക്ക് ഡബ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
രണ്ടുപേർക്കും ഞങ്ങളുടെ ആശംസകൾ.